ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായിപ്പാടിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ഒരു ഡാമിനെ കുറിച്ചാണ്. വയനാട് ദുരന്തമുണ്ടായി, ഒരുപാട് ആളുകൾ ആ ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. അടുത്തൊരു ദുരന്തം വരാതിരിക്കുവാനായി നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. സോ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് പറയാനുള്ളത് ഒരു ഡാമിന്റെ കാലയളവ് എന്ന് പറയുന്നത് അമ്പത് വർഷമാണ്. mullaperiyar Dam നൂറ്റി ഇരുപത് വർഷമായി. ആ ഡാമിന് വിള്ളലുണ്ട്, ആ dam ഇപ്പോഴും സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരു നടപടി എടുക്കാൻ നമ്മുടെ ഗവൺമെന്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റോ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മളുടെ വോട്ട് കൊണ്ട് ജയിച്ച ജനപ്രതിനിധികളാണ് നമ്മുടെ മന്ത്രിമാരും നമ്മുടെ എം എൽ എമാരും എം പിമാരുമെല്ലാം. ഇവരൊക്കെ ജനങ്ങളുടെ ജീവൻ എന്ത് വിലയാണ് കൊടുക്കുന്നത്? വയനാട് ദുരന്തമുണ്ടായി, എത്ര മന്ത്രിമാരവിടെ സന്ദർശിച്ചു, എത്ര കേന്ദ്രമന്ത്രിമാരവിടെ സന്ദർശിച്ചു? അപ്പൊ ഒരു രാഷ്ട്രീയമായി മാറി അവിടെ. അവിടെ ആരാണ് ഭരിക്കുന്നത്, അവിടെ ആർക്കാണ് മുൻതൂക്കമുള്ളത് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ പല രാഷ്ട്രീയ പ്രവർത്തകരും അങ്ങോട്ട് പോകുന്നത്. ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. എത്രയോ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. ആ ദുരന്തമുഖത്ത് അവരൊരു വലിയ സഹായമായി മാറി. നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. വയനാട് മുൻപും ഉരുൾപൊട്ടലും പല പ്രശ്നങ്ങളും ഉണ്ടായതാണ്. എന്നിട്ടും അവിടെ ഒരു സർവേ നടത്താനോ അല്ലെങ്കിൽ ജനങ്ങളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാനോ വേണ്ട മുൻകരുതലൊന്നും നമ്മുടെ സർക്കാർ എടുത്തില്ല. വർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. ആ dam അതിന് വിള്ളലുണ്ട്, അത് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. തമിഴ്നാടുമായി ഒരു ചർച്ച നടത്താനോ തമിഴ്നാടിന്റെ ഒരു പ്രതിനിധി, ഒരു മന്ത്രി ഇവിടെ വന്ന് സന്ദർശിക്കുകയോ ഒന്നും ചെയ്തായിട്ടുള്ള അറിവില്ല. mullaperiyar Dam പൊട്ടിയാൽ അത് കഴിഞ്ഞു വരുന്ന ഡാമുകളെല്ലാം പൊട്ടും. ഈ പറഞ്ഞ പത്തനംതിട്ട അടക്കമുള്ള നാലഞ്ച് ജില്ലകൾ ഒരു ഒന്നൊന്നര കോടി ജനങ്ങൾ ഇല്ലാതാവും എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടും ഇവർ മുൻകരുതൽ എടുക്കുന്നില്ല. എന്തുകൊണ്ട് ഇവർ നടപടി എടുക്കുന്നില്ല? അതാണ് ചോദ്യം. തമിഴ്നാടുമായി ഒരു ചർച്ച ചെയ്ത് തമിഴ്നാട്ടിലേക്ക് വെള്ളം കടത്തിവിടുകയോ ടണൽ വഴി വെള്ളം കടത്തിവിടുകയോ അല്ലെങ്കിൽ ഇവർക്ക് പാരലായിട്ട് ഒരു dam നിർമ്മിക്കുകയോ എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഇവരൊരു തീരുമാനങ്ങളും എടുക്കുന്നില്ല. ഇനി ഒന്നൊന്നര കോടി ജനങ്ങൾ മരിച്ച് എല്ലാം കഴിയുമ്പോഴായിരിക്കും ഇവർ അടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത്. അന്നേരമായിരിക്കും അനുശോചനവും എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായി, ഒരു പ്രദേശം തന്നെ ഇല്ലാതായി. നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എത്ര ആളുകളാണ് മരിച്ചതെന്നുള്ളത്. അതൊരു ഉരുൾപൊട്ടലിലാണ് അത്രയും നാശനഷ്ടം ഉണ്ടായത്. നേരെ മറിച്ച് ഇവിടെ ഒരു mullaperiyar Dam തകർന്നാൽ ഒന്നര കോടി ജനങ്ങളാണ്. ആര് സമാധാനം പറയും? ഒന്നര കോടി ജനങ്ങൾ.
മുഖ്യമന്ത്രി പണ്ടൊരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു, ജനങ്ങളിലേക്ക് ഈ ഭീതി പടർത്തുന്നവരെ അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്ന്. ഇതൊരു ഭീതിയല്ല, ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്. മാധ്യമങ്ങളും നമ്മൾ ജനങ്ങളും എല്ലാം പറയുകയാണ്, ഇതിനൊരു നടപടി എടുക്കണം. ഒന്നര കോടി ജനങ്ങളുടെ ജീവനാണ്, ഒരു നടപടി എടുക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. തമിഴ്നാടുമായി ഒരു ചർച്ച നടത്തിയോ അല്ലെങ്കിൽ ആ ചർച്ചയുടെ തീരുമാനം എന്താണെന്നുള്ള കാര്യം പോലും ജനങ്ങളിലേക്ക് ഇതുവരെ എത്തിച്ചിട്ടില്ല. ഇനി എന്നാണ് ഇവർ തീരുമാനമെടുക്കുന്നത്? ഈ dam പൊട്ടി ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ശേഷമാണോ ഇവരൊക്കെ തീരുമാനമെടുക്കുന്നത്? mullaperiyar Dam ഒരു തമാശയല്ല. mullaperiyar Dam എന്ന് പറയുന്ന ഒരു ജലബോംബാണ്. അത് തകർന്നാൽ, dam തകർന്നാൽ ഈ പറഞ്ഞ മറ്റ് ഡാമുകൾ തകരും, മറ്റുള്ള ഇത്രയും ജില്ലകളിലെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടും. ജനങ്ങളും മാധ്യമങ്ങളും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ വാ തുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഇതിനെതിരെ ഒരു നടപടി എടുക്കുകയുള്ളൂ. തമിഴ്നാട് ഇപ്പൊ നേരെ തിരിച്ച് ഇത് തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ അവരിവിടെ കത്തിച്ചേനെ ഇല്ലേ? തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ അവരെല്ലാം ഇറങ്ങിയേനെ. നമ്മുടെ ജനങ്ങളെല്ലാം സംഭവിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങുള്ളൂ, വാ തുറന്നെല്ലാം പറയുള്ളൂ. അതും എല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും കമന്റും മാത്രമേ ഉണ്ടാവുള്ളൂ. പുറത്തിറങ്ങി പ്രതിഷേധിക്കാൻ ഒരാളും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകളുടെ ജീവൻ പോയ ശേഷം എന്തെങ്കിലും പോസ്റ്റുകളോ ആളുകൾ എന്തെങ്കിലും മുക്കിലും മൂലയിലും ഇരുന്ന് പറയുന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓരോ ആളുകളും വിചാരിക്കും നമ്മൾ സുരക്ഷിതരാണ്. ആരും സുരക്ഷിതരല്ല. ഈ പറഞ്ഞ ഉരുൾപൊട്ടലും ഈ പറഞ്ഞ വെള്ളപ്പൊക്കവും എല്ലാ സ്ഥലത്തും സംഭവിക്കാം. അത് കഴിഞ്ഞ് എത്രയെത്ര ഡാമുകൾ, എത്രയെത്ര ഉരുൾപൊട്ടലുകൾ, എന്തെല്ലാം സംഭവിക്കാം. അതുകൊണ്ട് ആരും സുരക്ഷിതരല്ല. ജനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വാ മൂടിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഇത്രയും ജനങ്ങൾ, ഇത്രയും ഒന്നര കോടി ജനങ്ങളുടെ ജീവൻ, എന്തെല്ലാം ദുരിതങ്ങളാണ്, വീടും എല്ലാ കാര്യങ്ങളും നഷ്ടം. ഇപ്പൊ വയനാട് നമ്മൾ ചെറിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് ഇത്രയും വീടുകളും ഇത്രയും ആളുകളും മരണപ്പെട്ടത്. അപ്പോൾ mullaperiyar Dam എന്ന് പറയുന്നത് ഒരു വലിയ ജലബോംബാണ്. അത് തകർന്നാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ kerala മാത്രം വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല. ഇത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഈ വെള്ളം ടണൽ വഴിയോ മറ്റേതെങ്കിലും മാർഗം നമുക്ക് അവിടുന്ന് റിലീസ് ചെയ്ത് വിടാനുള്ള സൗകര്യം ഉണ്ടായാൽ മാത്രമേ ഈ വലിയ ദുരന്തം ഇവിടെ നിന്ന് ഒഴിവാവുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഒരു നടപടി ഇവർ സ്വീകരിക്കാത്തത്? നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ വിചാരിച്ചാൽ ഒരു തീരുമാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഇക്കാര്യത്തിൽ. എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങളിലേക്ക് എത്തണ്ടേ? ആളുകൾ ഇപ്പോഴും ആശങ്കയിലാണ്, എന്ത് സംഭവിക്കും, എപ്പോൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ. mullaperiyar Dam എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിലാണ്.
ആ dam പൊട്ടിയാൽ ഇടുക്കി അടക്കമുള്ള സ്ഥലങ്ങൾ ഇല്ലാതാകുമെന്നുള്ളതാണ് വസ്തുത. അവിടെ വർക്ക് ചെയ്ത ജീവനക്കാരൻ മുമ്പ് പറഞ്ഞതാണ്, ആ ഡാമിന് വിള്ളലുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതാണ്. നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ എല്ലാം കണ്ടതാണ്. എന്നിട്ടും അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്താനോ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ ഒരുപാട് ആളുകൾ പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. dam പൊട്ടിച്ചു കളയണം, അല്ലെങ്കിൽ പുതിയൊരു dam പണിയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പെട്ടെന്നൊരു dam പണിയുക എന്നുള്ളത് അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതേപോലെ ഈ dam പൊട്ടിച്ചു കളയുക എന്ന് പറയുന്നതും ഈ വെള്ളമൊക്കെ പിന്നെന്ത് ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇത്രയും വെള്ളം ഈ dam പൊട്ടിച്ചാലും ഇതേ അവസ്ഥ തന്നെയായിരിക്കും. dam പൊട്ടുന്നതും dam പൊട്ടിച്ചു വിടുന്നതും എല്ലാം ഒരേപോലെയല്ലേ? ഒന്നുകിൽ ഈ വെള്ളം റിലീസ് ചെയ്ത് വിടുക എന്നുള്ളതാണ്, കുറേശ്ശെയായി വെള്ളം റിലീസ് ചെയ്ത് വിടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ടണൽ വഴി മറ്റുള്ള സംസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ വലിയ ദുരന്തം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് സൊല്യൂഷൻ എന്നുള്ളതാണ് ചോദ്യം. ഈ dam പൊട്ടിച്ചു കളയാൻ പറ്റുമോ? അല്ലെങ്കിൽ പുതിയ dam നിർമ്മിക്കാൻ പറ്റുമോ? അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗം ഈ ഡാമിലെ വെള്ളം മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വരാനിരിക്കുന്ന ഈ വലിയ ദുരന്തം മുൻകൂട്ടി കണ്ട് എന്തെങ്കിലും തീരുമാനം എടുത്തില്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും നമ്മൾ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ ജീവിക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഞാൻ അല്ലെങ്കിൽ എന്റെ കുടുംബം എന്ന് മാത്രമല്ല, ഈ ഒന്നര കോടി ജനങ്ങളുടെ ജീവൻ, ഇവിടെ ഉണ്ടാവുന്ന നാശനഷ്ടം, ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് ഇന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇത് കാണുന്ന ആളുകൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. നിങ്ങൾ കമന്റ്സ് ഇടുക. അതേപോലെ ഈ വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം ഇത് ലൈക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. ഇത് ഒരു നിങ്ങളെ ഭീതിപ്പെടുത്താനോ സർക്കാരിനെതിരെയോ സംസാരിക്കുന്നതല്ല. ഇതൊരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത് ആശങ്ക കൊണ്ട് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ബോക്സിൽ ഇടുക. വേറെ ഒന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off your Payippadan.